നമസ്കാരം. മനഃശാസ്ത്രപരമായിട്ട് ഒരു വ്യക്തിയുടെ വ്യക്തിത്വത്തെ വിലയിരുത്തുമ്പോൾ മനഃശാസ്ത്രപരമായിട്ട് ചില ചോദ്യങ്ങളിൽ കൂടിയും ചില പരിശോധനയിൽ കൂടിയും ഒരു വ്യക്തിയുടെ വ്യക്തിത്വത്തിനെ അളന്നെടുക്കുന്ന സമയത്ത് School of Spiritual Science Research and Learning Centre ഒരു പഠനത്തിൻ്റെ ഭാഗമായിട്ട് സ്പിരിച്വൽ ഹെൽത്തിൻ്റെ ഭാഗമായിട്ടുള്ള ഒരു പഠനത്തിൻ്റെ അന്വേഷണത്തിൻ്റെ ഭാഗമായിട്ട് നടത്തുന്ന ഒരു റിസർച്ചിൻ്റെ ഫലം ഒരു വ്യക്തിയുടെ സ്വഭാവ സവിശേഷതകളും ഒരു വ്യക്തിയുടെ വിധിയെന്ന് പറയുന്ന കാര്യങ്ങളും നമ്മൾ ജ്യോതിഷപ്രകാരം, ഇപ്പം ജ്യോതിഷത്തിൽ നമുക്ക് അറിയാം ഇരുപത്തിയേഴ് നക്ഷത്രങ്ങളുണ്ട്. അപ്പോൾ ഈ ഇരുപത്തിയേഴ് നക്ഷത്രങ്ങളിലും ജനിച്ച ആളുകളുടെ സ്വഭാവ ഗുണങ്ങളും സ്വഭാവ സവിശേഷതകളും ഏതാണ്ട് മനഃശാസ്ത്രപരമായിട്ട് അവരെ വിലയിരുത്തുമ്പോഴും ഈ നക്ഷത്രത്തിൽ കണ്ടുവരുന്ന ഒരു സാമാന്യ സ്വഭാവ സവിശേഷതകളുണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, പൊതുവെ കൃത്യമായ രീതിയിൽ ജാതകം എഴുതിയിട്ടുള്ള അല്ലെങ്കിൽ കൃത്യമായ രീതിയിൽ നക്ഷത്രത്തിനെ അറിയുന്ന ആളുകളുടെ ഒരു പൊതുവായിട്ടുള്ള സ്വഭാവ സവിശേഷതകൾ മനഃശാസ്ത്രപരമായിട്ടായാലും ജ്യോതിഷപരമായിട്ടായാലും ഒരേപോലെയാണ് കാണുന്നത്. അപ്പം നമുക്കതൊന്ന് ഒന്ന് മനസ്സിലാക്കി വെക്കാൻ നമുക്കതൊന്ന് വെറുതെ ഒന്ന് കുറച്ച് എപ്പിസോഡുകളായിട്ട് നമുക്കതൊന്ന് പരിശോധിച്ച് നോക്കാം. അപ്പം നമ്മുടെ ആദ്യത്തെ നക്ഷത്രം അശ്വതി. നമുക്കറിയാം ഒന്നാമത്തെ നക്ഷത്രമാണ് അശ്വതി. നക്ഷത്രത്തിൽ ജനിച്ചിട്ടുള്ള ആൺകുട്ടികൾ പൊതുവെ ആൺമക്കളിൽ മൂത്തയാളായിരിക്കാനാണ് സാധ്യത. പെൺകുട്ടിയാണെങ്കിൽ അമ്മയുടെ മക്കളിൽ മൂത്ത പെൺകുട്ടിയായിരിക്കും സാധാരണ കണ്ടുവരുന്നത്. അശ്വതി നാളിൽ ജനിച്ചിട്ടുള്ളവർക്ക് പൊതുവെ ബുദ്ധിയും സൗന്ദര്യവും ദീർഘായുസ്സും ശാന്ത സ്വഭാവവും ഉണ്ടായിരിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. എന്നാൽ ചില കാര്യങ്ങളിൽ നിർബന്ധ ബുദ്ധി പ്രകടിപ്പിക്കുന്നതായിട്ടും കാണുന്നുണ്ട്. അതുകൊണ്ട് തന്നെ കുടുംബക്കാരുടെ അപ്രീതിക്ക് കാരണമാകാനും സമൂഹത്തിൽ അപ്രീതിക്ക് കാരണമാകുവാനും പൊതുവെ പ്രവർത്തിക്കുന്ന പ്രവർത്തന മേഖലയിൽ നമ്മുടെ കൊളീഗ്സിൻ്റെ അപ്രീതിക്ക് കാരണമാകുവാനും ഒക്കെ സാധ്യതയുള്ള ഒരു നക്ഷത്രമായിട്ടാണ് അശ്വതി നക്ഷത്രത്തെ സാധാരണ കണ്ടുവരുന്നത്. പൊതുവെ നല്ല വിദ്യാഭ്യാസം ലഭിക്കാറുണ്ട്. സാമ്പത്തിക സ്ഥിതിയെക്കുറിച്ച് പറയുകയാണെങ്കിൽ അല്പം കുറവായിട്ടാണ് സാധാരണയായിട്ട് ഈ അശ്വതി നക്ഷത്രക്കാരെ കാണാറുള്ളത്. ചില പുരുഷന്മാർക്ക് ലഹരിയോടുള്ള ഒരു അഡിക്ഷൻ, ഇപ്പം മദ്യപാനശീലം അങ്ങനെയുള്ള കാര്യങ്ങൾ കണ്ടുവരുന്നുണ്ട്.
സ്ത്രീകളാണെങ്കിൽ പൊതുവെ നല്ല ദാമ്പത്യ ജീവിതം ഉള്ളവരായിരിക്കും എന്നതാണ് സാധാരണ കണ്ടുവരുന്നത്. അതേസമയം aswathi നാളിൽ ജനിച്ച സ്ത്രീകൾക്ക് ജാതകത്തിൽ ചൊവ്വ പിഴച്ചാണ് നിൽക്കുന്നതെങ്കിൽ ദുഷ്പേര് കേൾക്കാൻ ഇടവരും. ഇതൊക്കെ നമ്മൾ കൗൺസിലിങ്ങിൽ വരുന്ന സമയത്ത് പലപ്പോഴും അവരുടെ ആ വ്യക്തിത്വവും നക്ഷത്രവും തമ്മിലൊന്ന് പഠിച്ചു നോക്കിയപ്പോൾ മനസ്സിലാകുന്ന കാര്യങ്ങളാണ്. രണ്ടാമത്തെ നക്ഷത്രം ഭരണി. ഭരണി നാളിൽ ജനിച്ചവർക്ക് പൊതുവെ സുഖവും മാന്യതയും ദീർഘായുസ്സും ഉണ്ടായിരിക്കും എന്നാണ് jyothisham പറയുന്നത്. അത് തന്നെയാണ് സാധാരണയായിട്ട് കണ്ടുവരാറുള്ളത്. ധീരരായിരിക്കും, അതായത് ധൈര്യശാലികളായിരിക്കും. ഭരണി നാളിൽ നാളിൽ ജനിച്ച പുരുഷന്മാർക്ക് അല്പം സ്ത്രീ ആസക്തി കൂടുന്നതായിട്ട് കാണാറുണ്ട്. മാത്രമല്ല സ്ത്രീ സന്താനം കുറവുള്ളവരായിരിക്കും. ഏത് കാര്യത്തിനും മറുവശമാണ് ആദ്യം ചിന്തിക്കുക. എങ്കിലും സത്യവാനും ആയിരിക്കും. ഭരണി നാളിൽ ജനിച്ച സ്ത്രീകൾക്ക് പൊതുവെ ദാമ്പത്യ സുഖം കുറവായിട്ടാണ് സാധാരണ കണ്ടുവരാറുള്ളത്. മൂന്നാമത്തെ നക്ഷത്രമായ കാർത്തിക എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ കാർത്തിക നക്ഷത്രത്തിൽ ജനിച്ചവർ നല്ല ശരീരപ്രകൃതിയോട് കൂടിയവരായിരിക്കും. നല്ല ശരീരപ്രകൃതിയായിരിക്കും, സംഭാഷണപ്രിയരായിരിക്കും. സാധാരണ രീതിയിൽ കാർത്തിക നക്ഷത്രത്തിൽ ജനിക്കുന്ന ആളുകൾക്ക് സഹോദരന്മാർ കുറവായിരിക്കുന്നതായിട്ടാണ് കാണാറുള്ളത്. പരോപകാരം ചെയ്യുവാൻ ഇഷ്ടപ്പെടുന്ന ആളുകളായിരിക്കും. നല്ല ദാമ്പത്യ ജീവിതമായിരിക്കും. സ്നേഹമുള്ള ഭാര്യ ലഭിക്കും, അല്ലെങ്കിൽ സ്നേഹമുള്ള ഭർത്താവിനെ ലഭിക്കും. പിതാവിൽ നിന്നുള്ള ഭാഗ്യം വളരെ കുറവായിരിക്കും. പിതാവിൽ നിന്ന് കിട്ടുന്ന ഗുണങ്ങൾ, അത് സാമ്പത്തികമായാലും മാനസികമായാലും അത് വളരെ കുറവായിരിക്കും. ഭക്ഷണപ്രിയരായിട്ടാണ് സാധാരണയായിട്ട് കാർത്തിക നക്ഷത്രക്കാരെ കണ്ടുവരാറുള്ളത്. കാർത്തിക നാളിൽ ജനിച്ച സ്ത്രീകൾക്കാണെങ്കിൽ സന്താനക്ലേശം അനുഭവിക്കേണ്ടതായിട്ടും വരുന്നത് കാണാറുണ്ട്. ഇതൊക്കെ റിസർച്ചിൻ്റെ ഭാഗമായിട്ട് നോക്കുമ്പോൾ ഏതാണ്ട് ഈ ജ്യോതിഷശാസ്ത്രവും അതുപോലെ തന്നെ സൈക്കോളജിയും നോക്കിക്കഴിയുമ്പോൾ ഏതാണ്ട് ഒരുപോലെയാണ് കാണുന്നത്. അപ്പോൾ അടുത്ത മൂന്ന് നക്ഷത്രത്തെ നമുക്ക് അടുത്ത എപ്പിസോഡിൽ പരിചയപ്പെടാം.